മണി ചെയിൻ നിക്ഷേപ തട്ടിപ്പിലൂടെ നിരവധി ആളുകളുടെ പൈസ കവർന്നെടുത്ത ഹൈറിച്ച് ഗ്രൂപ്പിനെതിരെ സുപ്രധാനമായ ഒരു നടപടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇഡിയുടെ അറസ്റ്റ് ഭയന്ന് ഹൈറിച്ച് ഉടമകൾ ഒളിവിൽ കഴിയുകയാണ് ഇപ്പോഴും. ഈ സാഹചര്യത്തിലാണ് ഇഡിയുടെ സുപ്രധാനമായ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. നിരവധി ഉപഭോക്താക്കളാണ് ഹൈറിച്ചിന്റെ പേരിൽ സംസ്ഥാനത്ത് വഞ്ചിക്കപ്പെട്ടിട്ടുള്ളത്. ഹൈറിച്ചിന്റെ കോടിക്കണക്കിന് സ്വത്തുക്കൾ മരവിപ്പിച്ചതായാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. മണി ചെയിൻ നിക്ഷേപ തട്ടിപ്പ് കേസിൽ ഉൾപ്പെടെ തൃശൂരിലെ ഹൈറിച്ച് ഓൺലൈൻ ഗ്രൂപ്പിന്റെ 212.45 കോടിയുടെ സ്വത്തുക്കൾ മരവിപ്പിച്ചതായാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുറത്തറിയിക്കുന്നത്. ബാങ്ക് നിക്ഷേപങ്ങളും സ്ഥിര നിക്ഷേപങ്ങളുമാണ് മരവിപ്പിച്ചതെന്ന് ഇഡി വ്യക്തമാക്കി. Highrich smart tech private limited, Highrich online shop private limited, company പ്രൊമോട്ടർമാർ, അനുബന്ധ കമ്പനികൾ എന്നിവയുടെ നിക്ഷേപങ്ങളാണ് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം മരവിപ്പിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് ഈ കാര്യം ഇഡി അറിയിച്ചിരിക്കുന്നത്. ജനുവരി 23-നും 24-നും ഓൺലൈൻ ഗ്രൂപ്പിന്റെ തൃശൂരിലെ കമ്പനി ഓഫീസുകളിലും രണ്ട് കമ്പനി ഡയറക്ടർമാരുടെ വീടുകളിലും ഇഡി റെയ്ഡ് നടത്തിയിരുന്നു. അതുകൂടാതെ ഹൈറിച്ച് സോഫ്റ്റ്വെയറുകളും റെക്കോർഡുകളും പരിപാലിക്കുന്ന ജിബ്രി ബിസിനസ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കൊച്ചിയിലെ ഓഫീസും ഇഡി റെയ്ഡ് നടത്തിയിരുന്നു. തുടർന്നാണ് ബാങ്ക് നിക്ഷേപങ്ങൾ മരവിപ്പിക്കാൻ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഹൈറിച്ച് 1693 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് ഇഡി കണ്ടെത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇപ്പോഴും ഒളിവിലുള്ള ഹൈറിച്ച് കമ്പനി ഉടമകൾക്കായി ഇഡി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. കമ്പനി ഉടമ KD Prathapan, ഭാര്യയായ റീന എന്നിവർക്കെതിരെയാണ് ഇഡിയുടെ ലുക്കൌട്ട് നോട്ടീസ്. 19 കേസുകൾ പ്രതികൾക്കെതിരെ ഉണ്ടെങ്കിലും 10 കേസുകളും പണം നൽകി പ്രതികൾ ഒത്തുതീർപ്പാക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച തൃശൂർ പുതുക്കാടുള്ള വീട്ടിൽ ഇഡി റെയ്ഡ് നടത്തിയതിന് പിറകെയാണ് ഹൈറിച്ച് ഉടമകൾ ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ച് ഒളിവിൽ പോയത്. റെയ്ഡിൽ കണ്ടെത്തിയ 212 കോടി രൂപയുടെ ബാങ്ക് അക്കൗണ്ട് ഇഡി മരവിപ്പിച്ചതിന് പിന്നാലെയാണ് ലുക്കൌട്ട് നോട്ടീസ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. KD Prathapan, ഭാര്യ എന്നിവരാണ് നിലവിൽ കേസിലെ പ്രതികൾ. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള സ്ഥലങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. പ്രതികൾ രാജ്യം വിട്ടു പോയിട്ടില്ല എന്നാണ് ഇഡി ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. കമ്പനിയിലും വീട്ടിലും 2 ദിവസം നീണ്ട പരിശോധനയിൽ 1115 കോടി രൂപ പ്രതികളുടെ അക്കൗണ്ടിൽ എത്തിയതിന് രേഖകൾ ഇഡി ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസി, ഹൈറിച്ച് കോയിൻ എന്നിവയിലൂടെ വൻതുക ലാഭം വാഗ്ദാനം ചെയ്താണ് പ്രധാന തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. പ്രതികൾക്കെതിരെ നിലവിൽ 19 കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ 3 കേസുകളിൽ 5 വർഷം വീതം തടവിന് നേരത്തെ കോടതി ശിക്ഷിച്ചിരുന്നു. 10 കേസുകൾ പണം നൽകി ഒത്തുതീർപ്പാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കേവലം 800 രൂപയിൽ ബിസിനസ് ആരംഭിക്കുമെന്നാണ് ഹൈറിച്ച് നൽകിയിരുന്ന വാഗ്ദാനം. മുടക്കുന്ന 800 രൂപയ്ക്ക് ആളുകൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ലഭിക്കും. പിന്നീട് രണ്ടുപേരെ ചേർക്കാം. ചങ്ങല വലുതാവുന്നതിനനുസരിച്ച് വരുമാനവും ലഭിച്ചു തുടങ്ങും. ഇതിനൊപ്പം ഹൈറിച്ച് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ചങ്ങലയിൽ താഴെയുള്ളവർ സാധനങ്ങൾ വാങ്ങുമ്പോൾ മുകളിലുള്ളയാൾക്ക് കമ്മീഷനും ലഭിക്കും. ഈ രീതിയിലാണ് ഹൈറിച്ച് പ്രവർത്തനങ്ങൾ കുറേ വർഷങ്ങളായി കേരളത്തിലുടനീളം നടത്തി വന്നത്.
Royalty cash reward, tour package, bike, car fund തുടങ്ങിയ നിരവധി ഓഫറുകൾ നൽകിയാണ് കമ്പനി ആളുകളെ അവരിലേക്ക് ആകർഷിച്ചത്. നിലവിൽ 600ഓളം സൂപ്പർ മാർക്കറ്റുകളും 1.57 കോടിയോളം ഉപഭോക്താക്കളും തങ്ങൾക്ക് ഉണ്ടെന്നാണ് കമ്പനി CEO Sreena അവകാശപ്പെടുന്നത്. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപനത്തിന്റെയും സ്ഥാപന ഉടമകളുടെയും പേരിലുള്ള സ്വത്തുക്കൾ ജപ്തി ചെയ്തു കളക്ടർ ഡിസംബറിൽ ഉത്തരവിട്ടിരുന്നു. നിയമവിരുദ്ധമായി അമിത പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിക്കുകയും നിക്ഷേപകർ ആവശ്യപ്പെട്ടിട്ടും പണം നൽകാതെ വഞ്ചന കുറ്റം ചെയ്ത അടിസ്ഥാനത്തിലായിരുന്നു ജപ്തി. നിക്ഷേപ തട്ടിപ്പിനെതിരെ പരാതികളിൽ സെഷൻസ് കോടതിയുടെ നിർദ്ദേശപ്രകാരം ചേർപ്പ് പോലീസിന്റെ കേസിലാണ് നടപടി. മാനേജിംഗ് ഡയറക്ടർമാരായ കോലാട് പ്രതാപൻ, കാട്ടുകാരൻ ശ്രീധരൻ, ഭാര്യ ശ്രീന എന്നിവർക്കും മറ്റ് ജീവനക്കാർക്കും നാട്ടുകാരെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് മണി ചെയിൻ നിക്ഷേപം സ്വീകരിച്ചതിന്റെ പേരിലാണ് പരാതി ഉള്ളത്. സംസ്ഥാനത്തെ GST പിടികൂടുന്ന ഏറ്റവും വലിയ തട്ടിപ്പാണ് ഹൈറിച്ച് നടത്തിയിരിക്കുന്നത്. 126 കോടിയുടെ നികുതി വെട്ടിപ്പാണ് ഇതെന്നാണ് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ സുപ്രധാനമായ ഒരു തീരുമാനം ED കൈക്കൊണ്ടിരിക്കുന്നത്. ഹൈറിച്ചിൻ്റെ വലിയ രീതിയിലുള്ള തുകയാണ് ED ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.